കരധൃതടമരുകനാദമുണർത്തി കനകഭുജംഗാഭരണം ചാർത്തി
മഹാദേവക്ഷേത്രത്തിലെ ആൽമരത്തിൽ ഭക്തർ ഒരു കാഴ്ച കണ്ടു.
ജട ചിന്നിച്ചുടർ.
ശ്രീരാമദാസനായ സാക്ഷാൽ ഹനുമാന്റെ രൂപം. നോക്കി നിൽക്കെ ആ രൂപം അങ്ങനെ തെളിഞ്ഞു വന്നു. തൊഴുതു വണങ്ങി നിന്ന ഭക്തർക്കിടയിലൂടെ എത്തിയ തന്ത്രി മരത്തിൽ നിന്ന് ശിലയിലേക്ക് ഹനുമാനെ ആവാഹിച്ചെടുത്തു. കൊല്ലം ജില്ലയിലെ പള്ളിക്കൽ കടക്കുളത്ത് മഹാദേവ ക്ഷേത്രത്തിലാണ് ഭക്തജനങ്ങൾ മഹാ അത്ഭുതമെന്ന് വിധിയെഴുതിയ ഈ സംഭവം അരങ്ങേറിയത്. ക്ഷേത്രത്തിൽ രാമായണ സപ്താഹം നടത്താൻ തീരുമാനിച്ച ഉടനെയായിരുന്നത്രേ ഈ വിശേഷം.
തെക്കൻ കേരളത്തിൽ ആദ്യമായിട്ടാണ് രാമായണ സപ്താഹം. മധ്യ കേരളം വരെ നടന്നിട്ടുണ്ട് ആലപ്പുഴ ജില്ലയിൽ. അപ്പൊ ഞങ്ങളത് തീരുമാനിച്ചതിന്റെ തൊട്ട് അടുത്ത ആഴ്ചയാണ് ഈ സംഭവം. ഈ രാമായണ സപ്താഹം ഇവിടെ നടത്താൻ തീരുമാനിച്ചതിന്റെ അടുത്ത ആഴ്ചയാണ് തിരുമേനി ഇത് കാണുന്നത്, ഹനുമാന്റെ രൂപം. അപ്പൊ നമ്മുടെ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് രാമനാമം എവിടെ കേൾക്കുന്നു അവിടെ നിറകണ്ണുകളോടെ ഹനുമാൻ എത്തും, ജപിക്കുന്ന ആളെ അനുഗ്രഹിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം.
രാമനാമം മുഴങ്ങുന്നിടത്ത് എങ്ങനെ ശ്രീരാമദാസനായ ഹനുമാൻ വരാതിരിക്കാൻ കഴിയും? അതുകൊണ്ട് തന്നെ ഹനുമാൻ ഇവിടെ എത്തുമെന്ന് ഭക്തർ പ്രതീക്ഷിച്ചു. ഹനുമാന്റെ വരവും കാത്തിരുന്ന ഭക്തർ ഒടുവിൽ അത് കണ്ടുപിടിച്ചു. മേൽശാന്തിയായിരുന്നത്രേ ആദ്യം ആ കാഴ്ച കണ്ടത്.
ആദ്യം കാണുന്നത് ഇവിടെ ഞങ്ങളൊക്കെ തന്നെ കുറേ ആൾക്കാർ ക്ഷേത്രത്തിൽ നിന്നും സഹകരിക്കുന്ന ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട്. ഞാനുണ്ട്, ഇവിടെ ഘടകമുണ്ട്, ഭക്തജനമുണ്ട്.
ഇതെങ്ങനെ മനസ്സിലായി ഇത് ഹനുമാന്റെ ഇതാണെന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെ?
ആ രൂപം കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുകയാണ് ചെയ്തത്, ഹനുമാന്റെ രൂപമായിട്ടാ തോന്നി.
ആദ്യമൊന്നും ഈ ആൽമരത്തിൽ ശ്രദ്ധിക്കാതിരുന്നവരും പിന്നെ പിന്നെ ഇങ്ങോട്ട് നോക്കി.
നോക്കാൻ കൂട്ടാക്കാത്തവരെ വിശ്വാസികൾ കൂട്ടിക്കൊണ്ടുവന്നു. ഒടുവിൽ ഹനുമാന്റെ വരവ് നാട്ടിലാകെ പാട്ടായി.
രുദ്രാവതാരം വന്നല്ലോ ഹനുമാൻ. അപ്പൊ ഇവിടെ മെയിൻ പ്രതിഷ്ഠ മഹാദേവനാണ്. മഹാദേവന് തീർച്ചയായിട്ടും താല്പര്യമുണ്ടായിരിക്കാം ഇവിടെ ഒരു ഹനുമാൻ സാന്നിധ്യം വേണമെന്ന്. അങ്ങനെ അദ്ദേഹത്തിന്റെ കൂടെ ആഗ്രഹപ്രകാരമായിരിക്കാം ഈ ആലിലെ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടതും.
ഇവിടെ ആലയിലൊരു ഹനുമാൻ സ്വാമി പ്രത്യക്ഷപ്പെട്ട് അത് അമ്പലത്തിലോട്ട് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ അനുഭവം ആർക്ക് കണ്ടാലും കുളിര് കോരുന്ന ഒരു സംഭവം.
കിരീടധാരിയായ ഹനുമാൻ മുഖവും ചെവിയുമൊക്കെ വ്യക്തമാണെന്നാണ് ഭക്തരുടെ അവകാശവാദം. എന്തിന്, ഈ രൂപത്തിൽ ഹനുമാന്റെ ഗദ പോലും കാണാമത്രേ.
ഭഗവാന്റെ മുഖമാണ് ഇപ്പോൾ ഇവിടെ പ്രത്യക്ഷമായിരിക്കുന്നത്. അത് കിരീടം, ചെവി, കണ്ണുകൾ, മുഖത്തെ ചുളിവുകൾ വരെ, അതുപോലെ വായ്ഭാഗം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഭഗവാന്റെ അതേ രൂപം. അപ്പൊ കണ്ടവരെല്ലാം അത് ഹനുമാൻ സ്വാമി എന്നുള്ള രീതിയിലാണ് പറയാൻ പറ്റും.
ഗതാധാരിയായ ആഞ്ജനേയ സ്വാമിയാണ്. അതായത് യുദ്ധമൊക്കെ ജയിച്ച് ശ്രീരാമദേവനോടൊപ്പം തിരിച്ച് അയോധ്യയിലേക്ക് ആ ഗതാധാരിയായ ഹനുമാൻ സ്വാമിയെ തന്നെയാണ് ഇവിടെ കണ്ടത്. കിരീടധാരിയും എത്ര ആക്ച്വലി മുഖമാണ് തെളിഞ്ഞിരിക്കുന്നത്. ആ മുഖത്തിന്റെ ആ സ്വാമിയുടെ മുഖത്തിനൊരു പ്രത്യേകതയുണ്ടല്ലോ ആ വായിക്കൊക്കെ. അപ്പൊ ആ രൂപമാണ് തെളിഞ്ഞു വന്നിരിക്കുന്നത്.
ഹനുമാന്റെ രൂപം മരത്തിൽ തെളിഞ്ഞതോടെ തലയെടുപ്പുള്ള തന്ത്രിമാർ പലരും ഇവിടെ എത്തി. രൂപം വ്യക്തമാകും വരെ കാത്തിരിക്കാനായിരുന്നത്രേ തന്ത്രികൾ നൽകിയ ഉപദേശം.
ക്ഷേത്രം തന്ത്രിയായിട്ട് ആലോചിച്ചു. അദ്ദേഹം ആറന്മുള തന്ത്രിയായിട്ട് ഇവിടെ വന്നൊരു ദിവസം, ഇതുപോലെ ഒരു ബുധനാഴ്ച ഇവിടെ വന്നു. ഒന്ന് ഇവിടെ ദേവീക്ഷേത്രത്തിൽ നവാഹം നടക്കുകയാണ്. അദ്ദേഹം വന്ന് കണ്ടിട്ട് പറഞ്ഞു, ഇത് കുറച്ചും കൂടെ ഒന്ന് പ്രത്യക്ഷമാവട്ടെ, കാരണം ഇനി ബാക്കി ശരീരഭാഗങ്ങൾ വല്ലതും പുറത്തേക്ക് വരാനുണ്ടോ, അത് നമുക്കൊരു 2 മാസം ഒന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് പോയതിന്റെ പിറ്റേ ദിവസം ഈ ഒരു 11 മണി ഈ സമയമായപ്പോഴും അതോ റോഡിൽ കൂടെ ശരിക്കും ആൾക്കാരിങ്ങനെ അന്നദാനത്തിന്റെ സമയമോ ക്ഷേത്രത്തിൽ ആൾക്കാരിങ്ങനെ പോവുകയും വരികയും ചെയ്യും. ഈ 11 KV മൊത്തം തകർത്തുകൊണ്ട് ഒരു ഭയങ്കര ചില്ല. അത് ഒരു എറുമ്പിന് പോലും ആ സമയത്തൊരു അപകടം ഉണ്ടായില്ലെന്നുള്ളൂ.
ദേവീക്ഷേത്രം നവാഹം നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഈ കമ്പൊടിയുകയും അങ്ങനെ തുടർന്ന് ആളേരം വരികയും അപകടം ഒന്നും സംഭവിച്ചില്ല. എങ്കിലും പിന്നെ വെട്ടിമാറ്റിക്കൊണ്ടിരുന്നപ്പോൾ ഒരു പയ്യന് ചെറിയൊരു അപകടം സംഭവിച്ചു.
തന്ത്രിയുടെ നിർദ്ദേശം ഹനുമാൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരുന്നത്രേ ആലിൻ കൊമ്പ് ഒടിഞ്ഞു വീണത്. താൻ പൂർണ്ണനാണെന്ന് അറിയിക്കാൻ ഹനുമാൻ സ്വാമി ഒരു മരത്തിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തത്രേ.
ഹനുമാൻ രൂപം വന്നതിന് ശേഷമാണ് ഈ ആലിന്റെ കമ്പൊടിയുകയും ഒരു കമ്പൊടിഞ്ഞതും ദേവപ്രശ്നം വെച്ചപ്പോൾ അതിലും പറഞ്ഞു ഹനുമാന സാന്നിധ്യം ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ കമ്പൊടിയാനും കാര്യം, അതുകൊണ്ടേ നമ്മൾ അന്വേഷിക്കത്തുള്ളൂ.
തന്ത്രി വന്ന് പറഞ്ഞത് ഉൾക്കൊണ്ടില്ല. അതിന്റെ അത് ഞാൻ പൂർണ്ണനായി കഴിഞ്ഞു, ഞാൻ പ്രതിഷ്ഠയ്ക്ക് തയ്യാറായി കഴിഞ്ഞു എന്ന് എന്നെ കാണിച്ചതാണെന്ന് തന്ത്രി പിന്നെ ദേവപ്രശ്നത്തിന് വന്നതോടിന്ന് പ്രായശ്ചിത്തത്തോടെ പറഞ്ഞു. എന്നെ കാണിച്ചതാണ്, ഞാൻ അത്രയും പറഞ്ഞത് ഇഷ്ടപ്പെടാഞ്ഞ് എന്നെ കാണിച്ചതാണ്, ഞാൻ പ്രതിഷ്ഠയ്ക്ക് തയ്യാറായി കഴിഞ്ഞു, ഇനി താമസം വേണ്ട. അപ്പൊ ആ അടുത്ത ദിവസം തന്നെയാണ് ഈ സംഭവം.
ഇനി ഈ ഹനുമാൻ എവിടെ നിന്ന് വന്നു എന്നറിയണ്ടേ? സമീപത്തൊരാൾ ഹനുമാനെ വിളക്ക് വെച്ച് ആരാധിച്ചിരുന്നു. എന്നാൽ പിന്നീട് പൂജയും മറ്റും മുടങ്ങിയതോടെ ഹനുമാൻ അസ്വസ്ഥനായി അലയുകയായിരുന്നത്രേ. എന്നാൽ കടക്കുളത്ത് ക്ഷേത്രത്തിൽ രാമനാമ ജപം കേട്ടതോടെ ഹനുമാൻ ഇങ്ങോട്ട് കുടിയേറിയെന്നാണ് വിശ്വാസം.
നേരത്തെ ഇവിടെ പരിസരത്ത് എവിടെയോ ഹനുമാനെ സേവിച്ചിട്ടുണ്ടെന്നും ഒക്കെയാണ് ദേവപ്രശ്നത്തിൽ പറഞ്ഞിട്ടുള്ളത്.
ഈ അമ്പലത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ഉപാസകനായിട്ടൊരു ആളുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ ഈ വാളുമൊക്കെ വെച്ച് പൂജയൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. അദ്ദേഹം ഇവിടെ തന്നെ ഈ അമ്പലത്തിൽ വന്നിരുന്ന ഭജന ഇരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ അത് നടത്തിക്കൊണ്ടു പോകാൻ വയ്യാതെ കണ്ട് വളരെ വിഷമത്തോടുകൂടി വന്ന് ഈ അമ്പലത്തിൽ വന്ന് ഭജന ഇരിക്കുകയും ആ അദ്ദേഹത്തിന്റെ സങ്കടങ്ങളൊക്കെ ഇവിടെ ദേവനോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെയാണ് ദേവപ്രശ്നത്തിന് തെളിഞ്ഞു വന്നത്.
ഈ സംഭവം നിങ്ങൾ ദേവപ്രശ്നം അറിഞ്ഞ ശേഷം നിങ്ങൾ ആ കുടുംബക്കാരെ സമീപിച്ചിരുന്നു?
അല്ല, അതിന് ഈ ദേവപ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ കുടുംബക്കാരുമായി ഞങ്ങൾ ബന്ധപ്പെട്ടു. എന്താണ് പറയുന്നതിനകത്ത് വല്ല വാസ്തവമുണ്ടോ ഇല്ലയോ ഞാൻ അറിയാം. ഞങ്ങൾക്കെന്ന് വെച്ചാൽ വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള അന്നേരം അതിൽ ഇപ്പം ജീവിച്ചിരിക്കുന്ന ഒരാൾ ഇവിടെ അതുമായി ബന്ധപ്പെട്ട് വരികയും അദ്ദേഹം അതിന്റെ കുറെ കഥകളൊക്കെ നമ്മളോട് പറയുകയും ചെയ്തു.
കഥകൾ ഇങ്ങനെ പരന്നതോടെ ആലിൻ ചുവട്ടിൽ ഹനുമാൻ സ്വാമിക്കായി വിളക്കും പൂജയും തുടങ്ങി. മാത്രമല്ല, മരത്തിൽ തെളിഞ്ഞ ദൈവത്തെ ശിലയിലേക്ക് ആവാഹിക്കാനുള്ള ശ്രമവും ആരംഭിച്ചു.
ദേവപ്രശ്നത്തിൽ അവിടെ ഹനുമാന്റെ സാന്നിധ്യമുണ്ടെന്ന് പറയുകയും അതിനെ ഒരു ശിലയിലേക്ക് തന്ത്രിയുടെ നേതൃത്വത്തിൽ ആവാഹിച്ച് ശിലയിലാക്കി ഇപ്പം പൂജ നടത്തിക്കൊണ്ട് വരികയാണ്.
മരത്തിൽ നിന്ന് ദേവചൈതന്യം ശിലയിലേക്ക് പൂർണ്ണമായും ആവാഹിച്ചു കഴിഞ്ഞാൽ ആൽമരത്തിലെ ഈ രൂപം അപ്രത്യക്ഷമാകുമത്രേ. ആ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിക്കുന്നതോടെ ഒരു ഹനുമാൻ ക്ഷേത്രവും ഇവിടെ ഉയരും.
ഒരു ദേവനൂടെ വന്നപ്പം അതിനെയും കൂടെ ഇപ്പം ഇരുത്തണമെന്നുള്ളതാണ് ദേവപ്രശ്നത്തിൽ കണ്ടേക്കുന്നത്. അപ്പോൾ അത് ചെയ്തേ ഒക്കത്തുള്ളതാണ് ദേവപ്രശ്നത്തിൽ പറയുന്നത്. നാട്ടുകാരും ഈ ഭക്തജനങ്ങളും എല്ലാവരും അതിനുവേണ്ടി സഹകരിച്ച് നിൽക്കുകയാണ്. അത് ക്ഷേത്രം തന്നെ വേണമെന്നുള്ളതാണ് എല്ലാവരുടെയും അഭിപ്രായം.
കടക്കുളത്തിൽ ക്ഷേത്രത്തിൽ ഇത്തരം അത്ഭുതങ്ങൾ ഉണ്ടാകുന്നത് ആദ്യമായിട്ടല്ലെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അവകാശപ്പെടുന്നു. അത്തരം ചില കഥകൾ കൂടി ഇവർക്ക് പറയാനുണ്ട്. കടക്കുളത്ത് ക്ഷേത്രത്തിൽ 3 സപ്താഹങ്ങളാണ് ഈ അടുത്ത കാലത്ത് നടന്നത്. ഭാഗവത സപ്താഹ യജ്ഞമായിരുന്നു ആദ്യത്തേത്.
3 തവണയായിട്ട് സപ്താഹങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാദ്യം നടത്തിയത് ഭാഗവത സപ്താഹം. ആ പള്ളിക്കൽ സുനിൽജി ആയിരുന്നു അതിന്റെ യജ്ഞാചാര്യൻ. അപ്പൊ ആ സപ്താഹ സമയത്ത് 7 ദിവസവും ഇവിടെ ഗരുഡന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കൃഷ്ണപരുന്തിന്റെ സാന്നിധ്യം 7 ദിവസവും.
എങ്ങനെ?
യജ്ഞാചാര്യൻ ഭക്ഷണം കഴിച്ചുകൊണ്ടുവന്നിരുന്ന സ്ഥലത്ത് റാഗി പറന്ന് അദ്ദേഹത്തിന്റെ തോളിൽ ചിറകടിച്ച് അദ്ദേഹത്തെ അറിയിച്ചു, ഇവിടെ എന്റെ സാന്നിധ്യം ഉണ്ടെന്ന്.
പിന്നെ നടന്നത് ശിവപുരാണ യജ്ഞം. ആ സമയത്തും ക്ഷണിക്കാതെ തന്നെ ഒരു അതിഥി എത്തിയത്രേ.
ശിവപുരാണ യജ്ഞം അവിടെ നടത്തിയത്. ശിവപുരാണ യജ്ഞ സമയത്ത് മഹാഗണപതിയുടെ ജനനം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ യജ്ഞവേദിയിൽ ആയിരക്കണക്കിന് ആൾക്കാരുടെ ഇടയിൽ കൂടെ ഒരു എലി വന്ന് യജ്ഞമണ്ഡപത്തിൽ കയറി അവിടെ ഇരുന്ന പഞ്ചസാര പറയും നെല്ലുമൊക്കെ കുറിച്ചതിന് ശേഷം യജ്ഞാചാര്യന്റെ സമീപം ചെന്ന് മൂഷിക വാഹനം ഇരിക്കുന്ന പോലെ ഇരുന്നു. അതിനും ആയിരക്കണക്കിന് അമ്മമാര് സാക്ഷിയാവുണ്ട്. അത് വായ്ക്കുരവുകളോടാണെന്ന് ഇവിടെ സ്വീകരിച്ചത്. അത് മാതൃഭൂമിയൊക്കെ വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഈ സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ രാമായണ യജ്ഞത്തിലും ഭക്തർ ഏതെങ്കിലും അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ചു. ഈ പ്രതീക്ഷയുടെ പ്രതിഫലനമാണ് ആൽമരത്തിൽ കണ്ടതെന്നും വിശ്വാസികൾ കരുതുന്നു.
വേറെ ഹനുമാൻ അമ്പലമുണ്ട് കുറച്ച് വേണ്ടാറെന്ന് പറഞ്ഞ് അവിടെ പോയിട്ടുണ്ട്. പക്ഷെ ഇത് കണ്ടപ്പം പിന്നെ അവിടെ ഇത് ഇവിടെ പ്രത്യക്ഷപ്പെട്ടതല്ലേ, ഇവിടെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കൂടുതലായിട്ട് ഇവിടെ അനുഭവമാണ് ഇവിടെ.
ഹനുമാന്റെ ആ രൂപസാദൃശ്യം വളരെ വ്യക്തമായി കാണാം. ആ വ്യക്തമായി കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ദേവപ്രശ്നം നോക്കുന്നത്.
ആദ്യമൊക്കെ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു എന്തോ ഒരു രൂപം, പക്ഷെ അത് ഹനുമാന്റെ രൂപമാണെന്ന് കാലക്രമേണ മനസ്സിലാകുകയും.
അതേസമയം മഹാദേവ ക്ഷേത്രത്തിൽ ഹനുമാന്റെ സാന്നിധ്യമുണ്ടായെന്ന് പറയുന്നതിനെ ചില ഭക്തരെങ്കിലും സംശയത്തോടെ നോക്കുന്നു.
ഈ നാടിന്റെ രക്ഷകനായിട്ട് ഇപ്പോ നിങ്ങളുടെ മഹാദേവനാണല്ലോ ഇപ്പം നിലവിലുള്ളത്.
അതെ,
അപ്പോൾ ഒരു മൂർത്തി, പ്രധാന മൂർത്തിയുള്ള സ്ഥിതിക്ക് ഇനിയിപ്പോ നിങ്ങളുടെ അടുത്ത ഇനിയിപ്പോ ഒരു പ്രധാന മൂർത്തിയും കൂടെ വരും, എന്താ ചെയ്യാ, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ അങ്ങനെ?
അതിനകത്ത് അതുകൊണ്ട് ദോഷമില്ലല്ലോ. അപ്പൊ അതായത് മഹാദേവനെ ഇഷ്ടപ്രകാരമാണ് ദേവനായി തന്നെ ഇവിടെ ഇരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഹനുമാൻ ക്ഷേത്രം വരുന്നതിന് പിന്നാലെ ഇവിടെ ഒരു ശ്രീരാമക്ഷേത്രവും വന്നേക്കും. കാരണം ശ്രീരാമ ചൈതന്യവും ഇവിടെ ഉണ്ടെന്ന് കഥകൾ പരക്കുന്നുണ്ട്.
ശ്രീരാമ ശ്രീപതേ സീതാപതേ രാമ കാരുണ്യവാരിധേ കൈതൊഴുന്നേ.
ഹൈന്ദവ ആചാരം അനുസരിച്ച് മഹാദേവൻ എപ്പോഴും രാമ എന്നും ശ്രീരാമൻ എപ്പോഴും നമശിവായ എന്നും ജപിച്ചുകൊണ്ടിരിക്കുന്നെന്നാണ് നമ്മുടെ വിശ്വാസം. ആ തത്വത്തില് ആ ബന്ധം, ആ ദേവതാ ബന്ധം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഭാവിയിലൊരു രാമക്ഷേത്രവും കൂടെ വേണ്ടി വരുമെന്ന് ജ്യോത്സ്യര് സൂചിപ്പിച്ചിട്ടുണ്ട്.
അതേസമയം പ്രകൃതിയിലുണ്ടാകുന്ന സ്വാഭാവിക പ്രതിഭാസങ്ങളെ ദേവചൈതന്യമായി കരുതുന്നതിനെ ശക്തമായി എതിർക്കുന്നവരുമുണ്ട്.
ഇപ്പൊ ഒരു പ്രകൃതിയുടെ ഒരു വികൃതി എന്നല്ലാതെ മറ്റ് ഇപ്പൊ അതൊരു ദൈവവിശ്വാസം എന്നുള്ള നിലയിൽ എടുക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഇപ്പൊ താങ്കളിപ്പോ രാത്രി നടന്നു പോകുന്നു, ഒരാൾ തൂങ്ങി നിൽക്കുന്നത് കാണുന്നു. അത് കണ്ടിട്ട് പോവുകയാണെങ്കിൽ താങ്കളുടെ മനസ്സിന് വിശ്വാസം പോകത്തില്ല. താങ്കളുടെ തീപ്പെട്ടി ഉരച്ച് നോക്കിയതിനു ശേഷം അത് ഈ വാഴക്കൈ പിന്നെ ഒടിഞ്ഞ് കിടക്കുന്നതാണെന്ന് ബോധ്യപ്പെട്ടിട്ട് പോയാൽ താങ്കളുടെ മനസ്സിന് സംശയമാണ്. പക്ഷെ ഇപ്പോ നമ്മുടെ സമൂഹത്തില് ഈ തീപ്പെട്ടിക്കൊള്ളി ഉരച്ചു നോക്കുന്ന സ്വഭാവം, പക്ഷെ അതല്ലെങ്കിൽ.